Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു പ്ലം കേക്കാണ് കേട്ടോ. അപ്പോൾ പ്ലം കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം soak ചെയ്ത് വെച്ചതായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ ഡ്രൈ ഫ്രൂട്ട്സും കൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഒരു പ്ലം കേക്ക് തയ്യാറാക്കുന്നത്. ഇത് കണ്ടോ, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനൊരു നല്ലൊരു പ്ലം കേക്ക് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് നമുക്ക് പഞ്ചസാര ഒരു അര കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ പഞ്ചസാര നമുക്ക് പൊടിച്ച് വേണേൽ ചേർത്ത് കൊടുക്കാം, അല്ലാതെ ഇങ്ങനെ ഡയറക്റ്റ് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചാണേലും ആ മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചാണേലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു കാ കപ്പ് ഓയിൽ, നമ്മൾ റിഫൈൻഡ് ഓയിലില്ലേ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. വെളിച്ചെണ്ണയൊന്നും ചേർക്കണ്ട, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാ കപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എനിക്ക് എൻ്റെ കയ്യിൽ ഇച്ചിരി ബട്ടർ ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ അതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ ബട്ടറും കൂടെ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് നമുക്ക് ഒരു ഒരു മിനിറ്റ് തന്നെ നമുക്ക് അതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത്. എന്നിട്ട് ഇതേ നന്നായിട്ട് മുട്ടയും എല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുത്ത് ഒരു ജാറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ മോൾഡൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ആ ബട്ടർ എടുത്ത പേപ്പറില്ലേ, അതിനകത്ത് ഒത്തിരി ബട്ടർ ഉണ്ടായിരുന്നു. അതൊന്ന് ഞാൻ ആ കേക്കിൻ്റെ മോൾഡിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുത്തു കേട്ടോ. എല്ലായിടത്തും നന്നായിട്ട് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് വെച്ച ആ ബൗളിൻ്റെ പുറത്തേക്ക് ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിപ്പയ്ക്കകത്തോട്ട് നമുക്ക് വേണ്ടത് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരു കപ്പ് മൈദ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം തികച്ചില്ല, അപ്പം ഒരു ഇരുന്നൂറ്റി മുപ്പത് ഗ്രാമോളം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഒരര കപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നര കപ്പ് മൈദയാണ് ഞാൻ ഈ അരിപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് ഒരു പിഞ്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ നമുക്ക് സ്പൈസസ് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ജാതിക്ക, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, ഗ്രാമ്പു, പട്ട അതും കൂടെ പൊടിച്ച് കൊടുത്തത് ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു ബൂസ്റ്റിൻ്റെ സാഷെ പാക്കറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കേക്കിന് നല്ലൊരു മണം കിട്ടാനും നല്ലൊരു കളറ് കിട്ടാനൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സാഷയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചസാരയൊന്ന് കാരമലൈസ് ചെയ്യണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടൊരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഒട്ടും കരിഞ്ഞു പോണ്ട. ഈ സമയം ഞാൻ അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് എന്ന് വെച്ചാൽ ഒരു ആറ് ടേബിൾ സ്പൂണോളം വെള്ളമുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. നന്നായിട്ട് ഇളക്കി നല്ലോണം നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് ഒന്ന് കുറുകിയൊക്കെ വരണം കേട്ടോ. ഈ അടിയിൽ പാനിൻ്റെ അടിയിൽ പിടിച്ചിരിക്കുന്നതൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പിന്നെ പഞ്ചസാര കാരമലൈസ് ചെയ്തതിലൂടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ബൗളെടുത്ത് വെച്ചു. അതിലേക്ക് ഞാൻ soak ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഒരു കുറച്ച് ആവശ്യത്തിലധികം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പും ബദാമുമാണ് കേട്ടോ, കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒരു ഇച്ചിരി ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങയുടെ തൊലി ഇതേപോലെ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് എടുത്ത് ചേർക്കണം കേട്ടോ. പിന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും അടി പോവാതിരിക്കാനാണ്. അപ്പം ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതിനകത്ത് ഓറഞ്ച് ജ്യൂസിനകത്താണ് ഞാൻ ഈ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഞാൻ soak ചെയ്ത് വെച്ചത്. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിനകത്തോട്ട് എടുത്തപ്പോഴത്തേന് ശരിക്കും അതിനകത്ത് ഓറഞ്ചിൻ്റെ ജ്യൂസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി ഈ മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ പിന്നെ ജാമും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണത്തിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല ഹെവി ആയിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് കണ്ടോ, അതിനകത്ത് മൈദ ഇട്ടതൊക്കെ മൈദയൊക്കെ അങ്ങ് നമ്മുടെ പിന്നെ ഓറഞ്ച് ജ്യൂസിനകത്ത് അങ്ങ് അടിപ്പോയി കേട്ടോ. അപ്പം ശരിക്കും ഇങ്ങനെയല്ല, ഓറഞ്ച് ജ്യൂസിനകത്ത് മൈദക്കകത്ത് ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം കേട്ടോ. പക്ഷേങ്കിൽ മൈദ ഞാനകത്ത് കുറച്ചേ ഇട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പിന്നെ അരിച്ച് അരിച്ച് വെച്ച നമ്മുടെ പൊടികളെല്ലാം കൂടെ നമ്മുടെ പിന്നെ ബാറ്ററിനകത്തോട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ വെച്ചേ. ഞാൻ ഈ പൊടികളെല്ലാം അരിച്ചെടുത്ത വീഡിയോ ഒന്നും ഇതിൽ വന്നിട്ടില്ല കേട്ടോ. ആ വീഡിയോ ഒക്കെ മിസ്സായി പോകും ഞാൻ തോന്നുന്നത്. പലപ്പോഴും അങ്ങനെ എനിക്ക് സംഭവിക്കാറുണ്ട്, പല വീഡിയോകളും മിസ്സായി പോകും. അതെന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ ഏത് സമയം ഓണാക്കി വെക്കത്തില്ല. കുറച്ച് ചെയ്തതിന് ശേഷം ഞാനത് ഓഫാക്കി വെക്കും. രണ്ടാമത് ചെയ്യുമ്പോഴത്തേന് അത് ഓണാക്കി വെക്കാൻ മറന്നു പോകുന്നതാണേ. അപ്പം ഇത് ഞാൻ നമ്മുടെ കേക്കിൻ്റെ മിക്സിലേക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുവാണേ. അതിന് മുമ്പായിട്ട് ഞാൻ കാരമലൈസ് ചെയ്ത നമ്മുടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. പിന്നെ ഒരേ ഡയറക്ഷനിൽ നമ്മളിത് ഇളക്കണം കേട്ടോ. പിന്നെ അപ്പോൾ ഇത് കണ്ടോ, കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമ്മളിത് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് നല്ല എല്ലാം പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഈ നമ്മുടെ കാരമലൈസ് ചെയ്ത പഞ്ചസാരയെല്ലാം നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് എത്തിയിട്ടുണ്ട്. ഈ സമയം ഞാനിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കുവാണേ. ആവശ്യത്തിലധികം ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് ഇതേ ഇളക്കുന്ന കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ എല്ലാ ഭാഗത്തും നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എത്തണം കേട്ടോ. പക്ഷേ കുത്തി ഉടയ്ക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ബാക്കി ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. നന്നാ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് വീണ്ടും ഇളക്കാം. വീണ്ടും ഇള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ നമുക്ക് വീണ്ടും ഇളക്കി കൊടുത്തേ ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, സ്പൂണിലൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. കണ്ടോ, നല്ലയിടത്തും നന്നായിട്ട് ഇളക്കി ചേർത്തുന്നുണ്ട്. അപ്പോൾ ബാറ്റർ ഇച്ചിരി കട്ടിയായിട്ടിരിക്കുവാണേ. അപ്പോൾ ഞാനൊരു കാ കപ്പ് പാൽ അതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പാലും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി എല്ലാ ഭാഗത്തും ഒരേപോലെ വെക്ക വരണം കേട്ടോ. അതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ നമ്മുടെ പാലും കേക്കിൻ്റെ മിക്സും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾ പിന്നെ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനുണ്ടാക്കുന്നതായ ഒരു രീതിയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പം നമ്മുടെ പിന്നെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കേക്കിൻ്റെ മുകളിലേക്ക് ഞാൻ ബാറ്റർ ഒഴിച്ച് കൊടുക്കുവാണേ. ഇത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ഈ നമ്മുടെ കേക്കിൻ്റെ മോൾഡെന്ന് വെച്ചാൽ ഒരു എട്ട് ഇഞ്ചാണ് കേട്ടോ. ഈ കേക്ക് ഏകദേശം ഒരു ഒരു കിലോയുടെ കേക്കുകളുണ്ട് കേട്ടോ. ഒരു കിലോ തന്നെയുണ്ട് കേക്ക്. അപ്പം കേക്കിൻ്റെ മോൾഡിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിലേ നമ്മുടെ കേക്കിനകത്ത് ബബിൾസ് ഉണ്ടാവും. ആ ബബിൾസ് എല്ലാം കൂടി ഇരുന്ന് നമ്മുടെ കേക്ക് ഇങ്ങനെ കേക്കിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഹോള് പോലെ കാണും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ബാറ്റർ നന്നായിട്ടെല്ലാം തന്നെ മുഴുവനായിട്ട് തന്നെ ഞാൻ നമ്മുടെ പിന്നെ കേക്കിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. വേണ്ടോ, നന്നായിട്ട് ടാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നെ ബബിൾസ് എല്ലാം പോവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ബബിൾസ് എല്ലാം പോയതിന് ശേഷം നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് അണ്ടിപ്പരിപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാനൊരു നല്ലൊരു പാൻ ഇതേപോലെ അടുപ്പത്ത് വെച്ച് അതിൻ്റെ അടിയിൽ ഒരു റിങ്ങും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റൗവിൻ്റെ മേളിലൊരു ഞാൻ പഴയ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നല്ല നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ കേക്കിൻ്റെ ടിൻ ഇറക്കി വെച്ചത്. ഇപ്പോൾ ഇത് കണ്ടോ, ഒരു നാൽപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞാനുണ്ടാക്കിയ കേക്ക് നല്ല ബോളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കേക്ക് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ കേക്കിൻ്റെ പുറത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റൂ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് എനിക്ക് പറ്റിയ പോലെ പറ്റും. ഇത് കണ്ടോ, നമ്മൾ ഡെക്കറേറ്റ് ചെയ്തതൊന്നും കാണുന്നില്ല, കേക്ക് അങ്ങ് പൊങ്ങി ബാക്കിയെല്ലാം അങ്ങ് അടിയിൽ പോയി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യുമ്പം അങ്ങനെ ചെയ്യാം കേട്ടോ. കേക്ക് പിന്നെ ഡെക്കറേറ്റ് ചെയ്യുന്നത് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം. ഇത് കണ്ടോ, അടിപൊളി നല്ല പൊങ്ങി വന്നൊരു കേക്കാണ് കേട്ടോ. നല്ല വെയിറ്റുണ്ട്, ഒരു കിലോ കേക്കാണ്. അപ്പം ഞാനിത് കട്ട് ചെയ്തു. നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് തന്നെ പൊങ്ങിയൊക്കെ വന്നിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കുന്നൊരു കേക്കാണ്. അത് കണ്ടോ, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. ഞാൻ കേക്ക് ഇതിനു മുമ്പേ പല വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ കേക്ക് ഇതുവരെ ഉണ്ടാക്കിയത്. എന്നാൽ ഇനി അടുത്ത പ്രാവശ്യം ഞാൻ കുറച്ചും കൂടെ വ്യത്യസ്തമായ രീതിയിൽ ഞാൻ കേക്ക് തയ്യാറാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, ദൈവം അനുവദിച്ചാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാനുണ്ടാക്കിയ കേക്ക് ഇതാണ്. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ഏകദേശം കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് ലൈക്ക് ഭയങ്കര കുറവാണ്. അപ്പോൾ നിങ്ങൾ ദയവായി എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.